ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീടൊക്കെ ഒന്ന് കാണാൻ ബാ. ഇതാണ് നമ്മുടെ ഫ്ലാറ്റിലെ വഴി. ഈ ഗേറ്റിൻ്റെ വഴിയാണ് നമ്മൾ റൂമിലോട്ട് കയറുന്നത്.
താഴെ തന്നെയാണ് നമ്മുടെ റൂം.
അപ്പോൾ ഈ കാണുന്ന രണ്ട് റൂമിൽ ആരും താമസമില്ല.
അപ്പോൾ
നമ്മളെ ഇവിടൊക്കെ ഒന്ന് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന രണ്ട് റൂമിലെ ഹിന്ദിക്കാരാണ്. ഇത് മൊത്തം നാല് നിലയാണ്. ഇവിടെ ഹിന്ദിക്കാരായതുകൊണ്ട് നമ്മൾ കമ്പനി കൂടെ ആരുമില്ല. ഇതാണ് നമ്മുടെ റൂം. അപ്പൊ അവിടെ അത് തുറക്കാൻ പോവാണേ. അപ്പൊ നമുക്ക് റൂം പൂട്ടൊക്കെ മാറ്റിയിട്ട് തുറക്കാം. ഇതാണ് നമ്മ നമ്മുടെ ഹാള്. ഇവിടെ ടേബിളുണ്ട്, കസേരയുണ്ട്, ഫ്രിഡ്ജുണ്ട്, പിന്നെ വാഷിംഗ് മെഷീനുണ്ട്. പിന്നെ അതിനകത്ത് ഒഴിക്കുന്ന മരുന്നൊക്കെ ഈ സൈഡിൽ ഒതുക്കി വെച്ചേക്കുവാ കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ റൂമൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് റൂമുണ്ട്, രണ്ട്. അപ്പോൾ ഇത് എക്സസൈസ് ചെയ്ത് മെഷീനാണ്. ഇവിടെ താമസിച്ചവരുടെയാണ്. ഇത് ഈ കയറിയത് ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ചവിട്ട് വിട്ടാ. നമ്മൾ കിടക്കുന്ന റൂം ഇതാണ്. രണ്ട് റൂമും ഉണ്ട് കേട്ടാ. അതിനകത്ത് ഞങ്ങൾ ഇവിടെ ഒരു വിൻഡോ, അലമാര. ഈ അലമാരയുള്ള സാധനങ്ങൾ നമ്മൾ പിന്നെ കാണിക്കാം. ഈ മേശയുടെ പുറത്താണ് നമ്മൾ ലോഷനും ടിഷ്യൂ ഒക്കെ വെക്കുന്നത്. ഇവിടൊക്കെ എന്തെങ്കിലും സാധനം വെക്കാനാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ചെറിയ ലൈറ്റ്. ഇത് ഇട്ടിട്ടാണ് നമ്മൾ എല്ലാ ഫോട്ടോസൊക്കെ എടുക്കുന്നത്.
അപ്പൊ ഇതാണ് നമ്മുടെ റൂം.
രണ്ടാമത്തെ റൂം ഇതാണ്. ഇവിടെ രണ്ട് സെറ്റ് ഒരു ലാപ്ടോപ്പും ഉണ്ട് എൻ്റെ. പിന്നെ ഈ റൂം റൂമിലാണ് നമ്മൾ തുണിയൊക്കെ വിരിക്കുന്നത്. ഇത് നാട്ടിൽ വന്ന് നാട്ടിലെ പെട്ടി വെച്ച് ഞാൻ വീടുണ്ടാക്കിയാണ് തന്നെ. പിന്നെ ഇവിടെയും ഒരു അലമാര. ഇവിടെ വാപ്പയുടെ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടേക്കുവാണ്. ഇത് വാപ്പയുടെ അലമാര കേട്ടോ. ഇനി നമുക്ക് കിച്ചൺ കാണാം. കിച്ചണിൽ ഒരു വിൻഡോ ഉണ്ട്. ഇവിടുത്തെ വിൻഡോ ഒക്കെ തുറക്കത്തില്ല, പൊടിയായിട്ട്. ഈ റോയിലാണ് നമ്മൾ പൊടികളൊക്കെ വെക്കുന്നത്. ഇവിടെ താഴെ കുറച്ച് റോഡ്. അപ്പം ഇതൊന്നും ഉപയോഗിക്കത്തില്ല. അപ്പം ഈ ഇത്രയൊക്കെ ഉള്ളു. അപ്പം അടുത്ത വീഡിയോയിൽ വരാം മക്കളെ. ബൈ.